തീവ്രവാദ സംഘടനയാണ് എന്ന് കണ്ട് നമ്മുടെ രാജ്യത്ത് കേന്ദ്ര സർക്കാർ നിരോധിച്ച സംഘടനയാണ് P F I അഥവാ പോപ്പുലർ ഫ്രണ്ട്. എന്നാൽ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രവർത്തകർ ഇപ്പോഴും രാജ്യത്ത് സജീവമാണ്, പ്രത്യേകിച്ചും നമ്മുടെ സംസ്ഥാനത്ത് സജീവമാണ് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. ആ വെളിപ്പെടുത്തൽ നടത്തിയ ആൾ ഏതെങ്കിലും ഒരു സാധാരണ വ്യക്തിയല്ല, ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയായ സി പി എമ്മിൻ്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹൻ തന്നെയാണ് ആ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്.
എസ് ഡി പി I ഉണ്ട്. ഇവരിപ്പോ ഒരു പുതിയ നീക്കമുണ്ട്. കണ്ണൂർ ജില്ലയിലൊക്കെ ഉണ്ടോന്ന് ഞാൻ അറിയില്ല. അവിടെ കോഴിക്കോട് ഞങ്ങളുടെ ശ്രദ്ധയിൽ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ പെട്ടു. എന്താണെന്നറിയോ? കേരളത്ത് ഈ രാവിലെ ആളുകൾക്ക് ഒരു ശരീരക്ഷമതയൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് രാവിലെയുള്ള ഒരു കായിക പരിശീലനമൊക്കെ, എക്സസൈസ്, അതെ അതെ എക്സസൈസ്. ഞങ്ങളുടെ ജില്ലയിൽ ഒരു ഒന്ന് രണ്ട് സ്ഥലത്ത് രാവിലെ ഒരു വാട്സപ്പ് കൂട്ടായ്മയൊക്കെ രൂപീകരിച്ച് ഇങ്ങനെ ഒരു പുതിയ സംഘം വന്നിരിക്കുന്നു. ഇങ്ങനെ ചിലയിടത്തൊക്കെ തുടങ്ങിയിരിക്കുന്നു. ആ കക്കോടി ഭാഗത്ത് ബാലുശ്ശേരിയൊക്കെ രണ്ട് മൂന്ന് കേന്ദ്രത്തിൽ ഇന്നലെ രാവിലെ സഖാക്കൾ വിളിച്ചു പറഞ്ഞു, ഇങ്ങനെയൊക്കെ ഉണ്ട്, ഒന്ന് ഒന്ന് അന്വേഷിക്കാൻ പറഞ്ഞു. ഗവേഷണം നടത്തി സൂക്ഷ്മമായിട്ട് നോക്കുമ്പോ ഈ വാട്സപ്പ് കൂട്ടായ്മ ഇതിന്റെയൊക്കെ അഡ്മിൻ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് തേടി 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 നിങ്ങളെ ജില്ലയിൽ ഉളിക്കലേക്കാണ് എത്തിയത്, ഞങ്ങളെത്തിയത്. അതെ അതെ അതെ. അപ്പൊ നോക്കുമ്പോ രണ്ടാളെ പറ്റി അന്വേഷിച്ച് നോക്കുമ്പോ നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ ആളുകളാണ്. ഇവരെഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതാരാ? ജമാഅത്തെ ഇസ്ലാമി. എന്നിട്ട് പറയാ, നിങ്ങൾ ഫീസൊന്നും വേണ്ട, പരിശീലിപ്പിക്കാൻ ആദ്യം കുറച്ചാൾ വരും, ബാക്കി പിന്നെ നിങ്ങളങ്ങ് നോക്കിയാൽ മതി, ഒരു പത്ത് പൈസ ചെലവില്ല. തുറസായ സ്ഥലത്ത്, പൊതുസ്ഥലത്ത്. മാഷെ എന്താ ഈ ഏർപ്പാട്? അതെ, ജിമ്മും മറ്റതെല്ലായിട്ട് ഇവരെ ചെലവിൽ. സംഗതി എന്താണെന്നറിയോ? ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദത്തിന് മറയിടാനുള്ള ഒരു പരിവേഷമുണ്ടാക്കലാണ്. തീവ്രവാദികളെയും കൂട്ടിയിട്ടുള്ള ഏർപ്പാടാണ് ഇതെല്ലാം. ഇങ്ങനെ നാനാഭാഗത്തു നിന്നും ഇത്തരം ശക്തികളെല്ലാം വരുന്നു. പിന്നെ
നമുക്കറിയാം, കേന്ദ്ര സർക്കാർ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളായിട്ടുള്ള എൻ ഐ എയും മറ്റും രഹസ്യാന്വേഷണ ഏജൻസികളെയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തുടനീളം റെയ്ഡുകളും മറ്റും നടത്തുകയും നിരവധി പോപ്പുലർ ഫ്രണ്ടുകാരെ അറസ്റ്റ് ചെയ്യുകയും അവരിപ്പോഴും ജയിലിലൊക്കെയാണ്. പക്ഷേ അപ്പോഴും ബാക്കിയായ പിൻ മറ്റുള്ള പോപ്പുലർ ഫ്രണ്ടുകാരായിട്ടുള്ള ആളുകൾ ഇവിടെ നേരത്തെയൊക്കെ രഹസ്യമായിട്ടായിരുന്നു പ്രവർത്തിക്കുന്നതെങ്കിൽ കോഴിക്കോട്, ബാലുശ്ശേരി പോലുള്ള ഇടങ്ങളിലൊക്കെ അത് പരസ്യമായിട്ട് തന്നെ ചെയ്യുന്നു എന്നാണ് ഈ പി മോഹൻ, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന, സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ഈ ഇദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നത്. ഒരു പാർട്ടി പാർട്ടിയുടെ സംഘടനാ തലത്തിലുള്ള അന്വേഷണമൊക്കെ നടത്തിയതിന് ശേഷമാണ് അവരത് കണ്ടെത്തിയത് എന്നാണ് അദ്ദേഹം തന്നെ പറയുന്നത്. രാവിലെയുള്ള ഈ രാവിലെയും വൈകുന്നേരമൊക്കെയുള്ള കായിക വ്യായാമങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. അത് സാധാരണ ആളുകൾ ചെയ്യുന്നതിൽ അതിൽ തെറ്റു പറയാനാവില്ല. പക്ഷേ പോപ്പുലർ ഫ്രണ്ടുകാരായിട്ടുള്ളവർ അതിൽ പരിശീലിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ കൂടെ ആയുധ പരിശീലനമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ അവിടെ അങ്ങനെ നടക്കുന്നു എന്ന് അതിശയോക്തിയോടുകൂടി പറയുന്നത് ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ജില്ലയുടെ സെക്രട്ടറി തന്നെയാണ്. അപ്പോൾ അതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനൊരു വെളിപ്പെടുത്തൽ നടന്നു കഴിഞ്ഞും കേരള പോലീസ് ഇതിന് ഈ ഇത് ഈ കാര്യത്തിൽ എന്ത് അന്വേഷണം നടത്തുകയും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട അവർക്ക് മുകളിലുള്ള എൻ I A പോലുള്ള ഉദ്യോഗസ്ഥരെ ഈ വിവരം അറിയിക്കുകയോ ചെയ്തോ എന്ന കാര്യത്തിൽ നമുക്കൊരു വിവരവുമില്ല. പക്ഷേ ഇത്തരം പ്രവൃത്തികൾ ഈ കേരളത്തിൽ അടക്കം പലയിടങ്ങളിലും നടക്കുമ്പോൾ തീർച്ചയായിട്ടും കേ കേന്ദ്രത്തിനൊപ്പം കേരള സർക്കാരും ഏത് സംസ്ഥാന സർക്കാരാണെങ്കിലും അവരും ഇതിന് ഇതിനെതിരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ മുമ്പ് അവർ ചെയ്തുകൊണ്ടിരുന്ന പല കാര്യങ്ങളും വീണ്ടും അവർ ഒന്നേന്ന് ആ ആ പ്രവൃത്തിയിലേക്ക് തുടങ്ങുകയാണെങ്കിൽ അതിന് മുളയിലെ തന്നെ നുള്ളാൻ കേന്ദ്രത്തിനോടൊപ്പം തീർച്ചയായിട്ടും സംസ്ഥാന സർക്കാരുകളോട് കൂടി നിൽക്കേണ്ടതാണ്. അതല്ലാതെ പൊതുവേദിയിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് പ്രസംഗത്തിൽ പറയുക മാത്രമല്ല ചെയ്യേണ്ടത്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയെ യഥാവിധി ആ കാര്യങ്ങൾ അറിയുകയും അത്തരം പ്രവൃത്തികളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അത്തരക്കാരെ കൂടി അറസ്റ്റ് ചെയ്ത് നേരത്തെ കുറേ എണ്ണത്തിനെ പിടിച്ചുകൊണ്ട് പോയിട്ടുണ്ടല്ലോ, അവരുടെ കൂട്ടത്തിൽ കൊണ്ട് പാർപ്പിക്കുക എന്ന് പാർപ്പിക്കുക, ബാക്കിയുള്ള ജനങ്ങളെങ്കിലും സുരക്ഷിതമായിട്ട് പേടി കൂടാതെ ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കി കൊടുക്കുക എന്നതാണ് സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം.